plan b എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ കുറേ നാളായിട്ട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ലായിരുന്നു. അങ്ങനെ കുറേയധികം പേര് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാമത്തെ മകനായിട്ടുള്ള ജാഫർ ഉണ്ടെങ്കിൽ വേറൊരു കല്യാണം കഴിച്ചു എന്നുള്ളൊരു വിവരം അറിയുന്നത്. അതിൻ്റെ ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു. ജാഫർ ഉണ്ടെങ്കിൽ ഓൾറെഡി ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിൽ ഖദീജ എന്ന് പറഞ്ഞ ആണ് വൈഫിൻ്റെ പേര്. ഒരു കുട്ടിയുണ്ട്, പെൺകുട്ടി പോലും ഉണ്ട്. എന്നിട്ട് എങ്ങനെയാണ് രണ്ടാമത് കല്യാണം കഴിച്ചതെന്ന് കുറേയധികം പേർക്ക് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മെസ്സേജൊക്കെ ഇങ്ങനെ കുറേയധികം പേര് അയക്കുന്നേ ഉണ്ടായിരുന്നു. അതിനൊടുവിൽ ഇപ്പം പ്ലാൻ ബി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യൂട്യൂബ് ചാനൽ ബാക്കി രണ്ട് മക്കളുടെ മരുമക്കളുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഖദീജ എന്ന് പറഞ്ഞ ആ ഒരു രണ്ടാമത്തെ മരുമോളുണ്ടെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെന്നും ആ ഒരു വ്യക്തിയുടെ കൂടെ തന്നെ ഇറങ്ങിപ്പോയി എന്നുള്ളൊരു കാര്യമാണ് ആ രണ്ട് മരുമക്കളും ആ ഒരു വീഡിയോയിൽ വന്ന് ലേറ്റസ്റ്റായിട്ടിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് ഇത് കണക്ക് ജാഫർ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതറിഞ്ഞതോടെ ഭയങ്കര ഷോക്കായിട്ടുള്ള ഫാൻസൊക്കെ അതൊരു മോള് വരെ ഉണ്ട്, എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ വരുന്നുണ്ടായിരുന്നു. ബാക്കി രണ്ട് മരുമക്കളും പറഞ്ഞു ഇതേക്കുറിച്ച് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല, ആരും ഇതിനെപ്പറ്റി ചോദിക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.